ഇന്ത്യയിൽ എല്ലാ വർഷവും നാൽപ്പത്തിയെട്ടായിരം നിർമ്മാണ തൊഴിലാളികൾ അപകട സ്ഥലങ്ങളിൽ മരിക്കുന്നുവെന്നാണ് നാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ എല്ലാ കണക്കുകളും കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം കുടിയേറ്റ തൊഴിലാളികളാണ് ഇങ്ങനെ മരണപ്പെടുന്നത്. ഇന്ത്യയിലെ രജിസ്റ്റർ ചെയ്ത ഫാക്ടറികളിലെ അപകടങ്ങൾ കാരണം പ്രതിദിനം ശരാശരി മൂന്ന് പേർ മരിക്കുകയും പതിനൊന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്നതായി Factory Advice Service and Labour ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ എല്ലാ ഡാറ്റകളും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിൽ പലരും ഈ ഫാക്ടറികളിലെ ഇങ്ങനെ മരണപ്പെടുന്നവർ, ഗുരുതരമായി പരിക്കേൽക്കുന്നവർ, ഇവരിൽ പലരും ഈ ഫാക്ടറികളിലെ നിർമ്മാണ അനുബന്ധ ജോലികളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ്. ഇന്ത്യയിൽ നിർമ്മാണ സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും മുപ്പത്തിയെട്ട് മാരകമായ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഏജൻസികളുടെ കണക്കുകളെല്ലാം കാണിക്കുന്നത്. ഇതിനു പുറമെയാണ് തുടർച്ചയായി ഉണ്ടാവുന്ന വലിയ അപകടങ്ങൾ, തുരങ്ക നിർമ്മാണങ്ങൾ, വലിയ കെട്ടിടങ്ങളും പാലങ്ങളും നിർമ്മിക്കുന്ന പ്രോജക്റ്റുകളിൽ ഉണ്ടാവുന്ന അപകടങ്ങൾ, ഇങ്ങനെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിൽ കേന്ദ്രങ്ങളിലെ അപകടങ്ങളെല്ലാം ഇങ്ങനെ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് തെലങ്കാനയിലെ നാഗർകൂൺ ജില്ലയിലെ ശ്രീശൈലം തുരങ്കത്തിന്റെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്ന് എട്ട് തൊഴിലാളികൾ മരണപ്പെട്ടത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടന്ന അപകടത്തിൽ അപകടം നടന്നിട്ട് മാർച്ച് പതിനൊന്നാം തീയതിക്ക് ശേഷമാണ് സമഗ്രമായ ഒരു തെരച്ചിൽ നടത്താൻ തന്നെ അവിടുത്തെ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളെല്ലാം തയ്യാറായിരുന്നു. രണ്ട് എഞ്ചിനീയർ എഞ്ചിനീയർമാർ ഉൾപ്പെടെ എട്ട് പേരാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ടണലിന് ചോർച്ചയുണ്ടായിട്ടും ആവശ്യമായ ഒരു സുരക്ഷാ മുന്നൊരുക്കവും ഒരുക്കാതെ തൊഴിലാളികളെ അൻപത്തിയൊന്ന് തൊഴിലാളികളെ പതിനാല് കിലോമീറ്റർ ഉള്ളിലേക്ക് കോൺട്രാക്ടർമാർ നിർബന്ധപൂർവ്വം അയക്കുകയും നാൽപ്പത്തിമൂന്ന് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോൺട്രാക്ടർമാരുടെയും ഭരണകൂടത്തിൻ്റെയും കടുത്ത അനാസ്ഥയും ലാഭക്കൊതിയുമാണ് നിർമ്മാണ തൊഴിലാളികളുടെ ജീവന് ഒരു വിലയുമില്ലാത്ത നിലയിലേക്ക് ഇത്തരം അപകടകരമായ സാഹചര്യങ്ങളിൽ അവരെ എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഈ ശ്രീശൈലം തുരങ്കത്തിൻ്റെ തന്നെ മറ്റൊരു ഭാഗം നേരത്തെ തകരുണ്ടായി. അതിലും നിർമ്മാണ തൊഴിലാളികൾ അപകടകരമായ അവസ്ഥയിലായി. അവരെ പിന്നീട് രക്ഷപ്പെടുത്താനെല്ലാം കഴിഞ്ഞു. പക്ഷേ അപകടകരമായ ഒരു അവസ്ഥ എവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരം രണ്ടാം ഘട്ടത്തിലും തൊഴിലാളികളെ അങ്ങോട്ട് അയക്കുന്ന നിലയിലുണ്ടായത്. നിർമ്മാണ തൊഴിലാളികൾ ജീവിക്കാനും അവരുടെ കുടുംബങ്ങളെ നിലനിർത്താനുമാണ് അപകടകരമായ സാഹചര്യത്തിലും ജോലി ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ അവരിങ്ങനെ നേരിടുന്ന നിരവധിയായ അപകടങ്ങൾ അത് കണ്ടില്ല, അവർക്ക് ആവശ്യമായ സുരക്ഷ നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് അധികൃതരുടെ ഭാഗത്തുണ്ടാവുന്ന കനത്ത അനാസ്ഥ എന്ന് പറയുന്നത്. നിർമ്മാണ മേഖലയിലെ അപകട സാധ്യതകളും അപകടങ്ങളുമെല്ലാം വലിയ നിലയിലേക്ക് വർദ്ധിക്കുന്ന വർത്തമാനകാലത്ത് നിർമ്മാണ തൊഴിലാളിയുടെ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
നിർമ്മാണ തൊഴിലാളിക്ക് മനുഷ്യൻ എന്ന പരിഗണന പോലും നൽകാതെ, അവൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ, ഒരു സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കാതെ കോൺട്രാക്ടർമാരും അധികൃതരുമെല്ലാം ചേർന്ന് നടത്തുന്ന കൂട്ടക്കൊലകളാണ് യഥാർത്ഥത്തിൽ ഈ നിർമ്മാണ കേന്ദ്രങ്ങളിൽ, പ്രോജക്റ്റുകളിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാതിരിക്കാൻ നിവൃത്തിയില്ല. ഉത്തരകാശിയിലെ തുരങ്ക തകർച്ചയിൽ കഴിഞ്ഞ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷം മാസങ്ങൾക്ക് മുമ്പേ നാൽപ്പത്തെട്ട് തൊഴിലാളികളാണ് അതിനകത്ത് കുടുങ്ങിപ്പോയത്. അത്ഭുതകരമായിട്ടാണ് പതിനേഴ് ദിവസത്തിന് ശേഷം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത്. താന സമൃദ്ധി എക്സ്പ്രസ് ഹൈവേയിൽ നിരവധി അപകടങ്ങളുണ്ടായി, ധാരാളം അപകടങ്ങളുണ്ടായി. നിരവധി നിർമ്മാണ തൊഴിലാളികളുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടു. ഏറ്റവും അവസാനം ഈ എക്സ്പ്രസ് ഹൈവേയുടെ നിർമ്മാണത്തിൻ്റെ ഒരു ഗാഡർ തകർന്നു വീണ് പതിനേഴ് തൊഴിലാളികൾ മെഷീനുള്ളിൽ കുടുങ്ങിയിട്ടാണ് കൊല ചെയ്യപ്പെട്ടത്. അവിടെ മിസോറാമിന്റെ തലസ്ഥാനമായ ഐസോളിൽ റെയിൽവേ പാലം തകർന്ന് ഇരുപത്തിമൂന്ന് നിർമ്മാണ തൊഴിലാളികൾ കൊല ചെയ്യപ്പെട്ടു. ബാംഗ്ലൂരിലെ ബാബുസാൻ എന്ന് പറയുന്ന ഒരു ഏഴുനില കെട്ടിടം തകർന്നു വീണു. ഒൻപത് നിർമ്മാണ തൊഴിലാളികൾ തൽക്ഷണം മരണപ്പെട്ടു. ധാരാളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന നിലയുണ്ടായി. ഇങ്ങനെ അപകടങ്ങൾ, വലിയ അപകടങ്ങൾ നിരന്തരമായി രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ജീവൻ പണയപ്പെടുത്തിയും ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷ നൽകാൻ സർക്കാരുകളോ തൊഴിൽ ദാതാക്കളോ കോൺട്രാക്ടർമാരോ ഒന്നും തയ്യാറാവുന്നില്ല എന്നുള്ള അപകടകരമായ അവസ്ഥ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുക. തൊഴിലാളികളെ കൂലി അടിമകളാക്കി ലാഭം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വിഭാഗത്തിന്റെ ലക്ഷ്യമെന്ന് ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷയും മറ്റ് തൊഴിൽ സുരക്ഷാ സംരക്ഷണങ്ങളും ശക്തിപ്പെടുത്തുന്നതിന് പകരം പരിമിതമായ നിലയിലെങ്കിലും നിർമ്മാണ തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ടിരുന്ന കിട്ടിക്കൊണ്ടിരുന്ന നിലവിലുള്ള സാമൂഹ്യക്ഷേമ തൊഴിൽ നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് കോർപ്പറേറ്റുകൾക്കും കുത്തകൾക്കും കോൺട്രാക്ടർമാർക്കും തൊഴിലാളികളെ കൂലി അടിമകളാക്കി എറിഞ്ഞു കൊടുക്കുകയാണ് മോഡി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കി അവയെ നാല് ലേബർ കോഡുകളാക്കി സംയോജിപ്പിക്കുമ്പോൾ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന ധാരാളം സംരക്ഷണ നിയമങ്ങൾ എല്ലാം ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ Inter State Migrant Workers Act, Contract Labour Regulation and Abolition Act, ഈ രണ്ട് നിയമങ്ങളും ഏറ്റവും പ്രധാനമായി റദ്ദ് ചെയ്യപ്പെടുകയാണ്. തൊഴിൽ സുരക്ഷ, തൊഴിലാളിയുടെ ആരോഗ്യം, ജോലി സാഹചര്യം, ഇതിനെക്കുറിച്ചെല്ലാം തയ്യാറാക്കിയിട്ടുള്ള നാലാമത്തെ തൊഴിൽ കോഡിനകത്ത് ഈ നിയമങ്ങളിൽ നേരത്തെ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വകുപ്പുകൾ ഉണ്ടായിരുന്നതെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലയിലേക്ക് ഇതെല്ലാം റദ്ദ് ചെയ്ത് ഇതിന്റെ ചില ഭാഗങ്ങളെല്ലാം തൊഴിൽ സംഹിതയിൽ, കോഡിൽ ചേർത്തിരിക്കുകയാണ്.
തൊഴിലാളികൾക്ക് കൂലി അല്ലെങ്കിൽ ശമ്പളം കൃത്യമായും വേഗത്തിലും ശരിയായ നിലയിലും നൽകുന്നത് സംബന്ധിച്ച നിയമമായിരുന്നു പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ബ്രിട്ടീഷുകാർ ഈ നിയമം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ മിനിമം വേജസ് ആക്ട് തൊഴിൽ ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഏറ്റവും കുറഞ്ഞ വേതനം ഉറപ്പാക്കുന്ന മറ്റൊരു നിയമമായിരുന്നു. യോഗ്യരായ എല്ലാ തൊഴിലാളികൾക്കും ബോണസ് ലഭിക്കണമെന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പേയ്മെന്റ് ഓഫ് ബോണസ് ആക്ട്, അതേപോലെ തന്നെ സ്ത്രീയും പുരുഷനും ഒരേ നിലയിൽ ചെയ്യുന്ന ജോലികൾക്ക് തുല്യമായ ശമ്പളം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്ന ഈക്വൽ റെന്യൂമറേഷൻ ആക്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള തൊഴിലാളികളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങളും സുരക്ഷാ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം ശുപാർശ ചെയ്യുന്ന നിയമങ്ങൾ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ടാണ് കോഡ് ഓൺ വേജസ്, തൊഴിൽ വേതന സംഹിത എന്ന് പറയുന്ന കുത്തകകൾക്കും കോർപ്പറേറ്റുകൾക്കും അനുകൂലമായ നാല് തൊഴിൽ കോഡുകൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഈ കാര്യങ്ങളിൽ എല്ലാം നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ തൊഴിലാളികൾക്കാകെ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ സുരക്ഷയും ഇല്ലാതെയാവുകയാണ് തൊഴിൽ കോഡുകൾ നടപ്പിലാക്കപ്പെടുന്നതോടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നർത്ഥം. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏകപക്ഷീയമായി മോഡി സർക്കാർ പാസാക്കിയെടുത്ത സോഷ്യൽ സെക്യൂരിറ്റി കോഡുകൾ, സോഷ്യൽ സെക്യൂരിറ്റി കോഡ് അത് മൂന്നാമത്തെ ഈ തൊഴിൽ കോഡുകളിൽ മൂന്നാമത്തേതായിട്ടാണ് കണക്കാക്കുന്നത്. ഒൻപത് പഴയ തൊഴിൽ നിയമങ്ങൾ, സാധാരണ തൊഴിലാളിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ധാരാളം സൗകര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന ഒൻപത് തൊഴിൽ നിയമങ്ങൾ വികലമാക്കപ്പെടുകയോ റദ്ദു ചെയ്യുകയോ ചെയ്തുകൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി കോഡ് എന്ന് പറയുന്ന തൊഴിൽ കോഡുകളിൽ ഒന്ന്. എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാണ്. ജോലി സമയത്ത് അപകടം സംഭവിച്ചാൽ അതിന് നഷ്ടപരിഹാരം നൽകാനുള്ള നിയമമാണ് ഈ പറയുന്ന ആക്ടിനകത്ത് പറയുന്നത്. അത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ആണ്. നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ പ്രൊജക്ടുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ഉള്ളവർക്ക് ഗർഭധാരണത്തിനും പ്രസവാനന്തരവും ലഭിക്കേണ്ട അവധി, സഹായങ്ങൾ ഇതെല്ലാം സംബന്ധിച്ച നിയമമാണ് ഈ പറയുന്ന ആക്ടിനകത്തുള്ളത്. അതും റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തത് Building and Other Construction Workers Welfare Cess Act ആണ്. നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ ക്ഷേമനിധിക്കായുള്ള സെസ് നികുതി ഈടാക്കുന്ന നിയമമാണിത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തിലെയും നമ്മുടെ സംസ്ഥാനത്തിലെയും എല്ലാം ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുന്നത്. ക്ഷേമനിധിക്കായുള്ള തൊഴിലാളികൾക്ക് ആനുകൂല്യം നൽകേണ്ട നികുതി ഈടാക്കുന്നതിന് അല്ലെങ്കിൽ സെസ് ഈടാക്കുന്നതിന് നിയമപരമായ സംരക്ഷണം നൽകുന്ന നിയമമായിരുന്നു ഇത്. ഇത് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ശതമാനം സെസ് പിരിക്കാൻ നിയമപരമായി വ്യവസ്ഥ ചെയ്യുന്ന ഈ നിയമം ഇല്ലാതാവുന്നതോടുകൂടി ക്ഷേമ ബോർഡുകളുടെ പ്രവർത്തനവും നിശ്ചലമാവാൻ വേണ്ടി പോവുകയാണ്. രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു ഈ എല്ലാ നിയമത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത്.
നമ്മുടെ സംസ്ഥാനത്തും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സംസ്ഥാനത്തും ക്ഷേമനിധി ബോർഡ് പ്രവർത്തിക്കുന്നത് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിൽ ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചത്. എന്നാൽ ഈ നിയമം ഇല്ലാതെയാവുന്നതോടുകൂടി ക്ഷേമ ബോർഡുകളുടെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കൺസ്ട്രക്ഷൻ നടത്തുന്ന കോൺട്രാക്ടർമാരും അതേപോലെ തന്നെ വലിയ നിർമ്മാണ വ്യവസായികളും എല്ലാമാണ് ഇതിനു വേണ്ടി പണം കൊടുക്കേണ്ടത്, സെസ് കൊടുക്കേണ്ടത്. അത് നിങ്ങൾ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ ആരും അത് കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. ആ നിലയിലേക്ക് ക്ഷേമനിധി ബോർഡിനെ തകർക്കുന്നതിനാണ് ഈ നിയമം സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് ദുർബലപ്പെടുത്തുകയോ പല കാര്യങ്ങളും ഇല്ലാതെയാക്കുകയോ ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിയത്. നാലാമത്തത് Unorganised Workers Social Security Act ആണ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി സാമൂഹ്യ സുരക്ഷാ നിയമം ഇന്ത്യൻ പാർലമെന്റ് വളരെ ഗൗരവമായി ചർച്ച ചെയ്തു കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു. അതായത് സോഷ്യൽ സെക്യൂരിറ്റി കോഡ് തയ്യാറാക്കുമ്പോൾ റദ്ദ് ചെയ്ത ഒൻപത് പഴയ നിയമങ്ങളിൽ നാലെണ്ണവും നിർമ്മാണ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്നതാണ്, അവരുടെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുത്തുന്നതാണെന്നുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഇതിനു പുറമെയാണ് ഒക്യുപ്പേഷണൽ സേഫ്റ്റി, തൊഴിലിടങ്ങളിലെ സുരക്ഷ, ഹെൽത്ത്, ആരോഗ്യം ആൻഡ് വർക്കിംഗ് കണ്ടീഷൻ കോഡ് എന്ന് പറയുന്ന നാലാമത്തെ കോഡ്. പഴയ പതിമൂന്ന് നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഈ കോഡ്, നാലാമത്തെ കോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പതിമൂന്ന് നിയമങ്ങളിൽ വളരെയധികം നിയമങ്ങൾ നിർമ്മാണ തൊഴിലാളികൾക്ക് പരിമിതമായ സൗകര്യങ്ങളും സുരക്ഷയും നൽകിക്കൊണ്ടിരുന്നവയായിരുന്നു. ഇവ റദ്ദ് ചെയ്യപ്പെടുന്നത് പോലെ തൊഴിലാളികളുടെ പല നിലയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളും സാമ്പത്തിക സുരക്ഷയും എല്ലാം ഇല്ലാതെയാവാൻ വേണ്ടി പോവുകയാണ്. മൈൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു. ഖനികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സുരക്ഷിതത്വം നൽകുന്നതായിരുന്നു ഈ ആക്ടിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഖനികളിൽ ജോലി ചെയ്യുമ്പോൾ ആവശ്യമായ സംരക്ഷണം, പൊടിയിൽ നിന്നുള്ള സംരക്ഷണം, അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ജോലി ചെയ്യുമ്പോൾ സുരക്ഷിതമായി ജോലി ചെയ്യാൻ വേണ്ടി പറ്റാവുന്ന അന്തരീക്ഷം ഒരുക്കി കൊടുക്കൽ, അപകടങ്ങളിൽ നിന്നെല്ലാം സംരക്ഷണം നൽകൽ, ലൈഫ് സേഫ്റ്റി ഉപകരണങ്ങൾ കൃത്യമായി അവർക്ക് നൽകൽ, ആവശ്യമായ വൈദ്യസഹായം ഏറ്റവും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കൽ, ഇങ്ങനെ തുടങ്ങി ഖനിത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് പരിമിതമായ നിലയിലെങ്കിലും ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്ന നിയമമായിരുന്നു മൈൻ ആക്ട് എന്ന് പറയുന്നത്. ഇത് റദ്ദ് ചെയ്യപ്പെട്ടു. ഈ പറയുന്ന കോഡിലേക്ക് അത് ദുർബലപ്പെടുത്തി ക്വാറി ഉടമകൾക്ക് അനുകൂലമായ നിലയിലേക്ക് മാറ്റി ആഡ് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്ന് Building and Other Construction Workers Act എന്ന് പറയുന്ന ആക്ടാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായും നൽകുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഹെൽമെറ്റുകൾ, സേഫ്റ്റി ബെൽറ്റുകൾ, മറ്റു സുരക്ഷാ ഉപകരണങ്ങൾ ഇതെല്ലാം നൽകിയിരിക്കണം എന്ന് നിർബന്ധപൂർവം പരാമർശിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സുരക്ഷ നൽകുന്നുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന നിയമമായിരുന്നു ഇത്. തൊഴിലാളികൾക്ക് സൈറ്റുകളിൽ താമസ സൗകര്യം ഒരുക്കി കൊടുക്കൽ, ശുചിത്വപൂർണമായ അന്തരീക്ഷം രൂപപ്പെടുത്തി കൊടുക്കൽ, മറ്റെല്ലാ സൗകര്യങ്ങളും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കൽ, ഇതെല്ലാം ഈ നിയമത്തിന്റെ ഭാഗമായിരുന്നു.
കെട്ടിട നിർമ്മാണ സമയത്തോ ജോലിയിലേർപ്പെടുന്ന അനുബന്ധ സമയങ്ങളിലോ അപകടം സംഭവിച്ചാൽ അപകടബാധിതർക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനെ കുറിച്ചുള്ള നിയമവും വകുപ്പുകളും ഈ നിയമത്തിനകത്ത് തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ നിയമം ഇല്ലാതാവുന്നതോടുകൂടി തൊഴിലാളികളുടെ എല്ലാ സുരക്ഷയും, ഈ പറയുന്ന നിലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ സുരക്ഷയും ഇല്ലാതെയാവുകയാണ്. മറ്റൊരു നിയമം Contract Labour Regulation and Abolition Act ആണ്. നേരത്തെ സൂചിപ്പിച്ചു. തൊഴിലാളികൾക്ക് തൊഴിലുടമയിൽ നിന്ന് ലഭിക്കേണ്ട അവകാശങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. തൊഴിൽ സമയം, ശമ്പളം, അവധികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് കയർ തൊഴിലാളികളുടെ കരാർ തൊഴിലാളികളുടെ തൊഴിൽ നിയമപരമായി റെഗുലേറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചും എല്ലാം ഉള്ള കാര്യങ്ങൾ ഈ നിയമത്തിനകത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോൺട്രാക്ടർമാരുടെ കൂലി അടിമകളാക്കി കരാർ തൊഴിലാളികളെ മുഴുവൻ ഇല്ലാതാക്കുന്ന നിലയിലാണ് നിലയാണ് ഈ പറയുന്ന നിയമങ്ങളെല്ലാം ഇല്ലാതെയാവുന്നതോടുകൂടി ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. മറ്റൊന്ന് Interstate Migrant Workers Man Act ആണ്. Interstate Migrant Work Man Act ആണ് മറ്റൊരു പ്രധാനപ്പെട്ട നിയമം. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്ക് അവരുടെ താമസം, യാത്ര, ചെലവുകൾ, ഭക്ഷണ സൗകര്യം, ആവശ്യമായ സുരക്ഷിതത്വം ഇതെല്ലാം കൃത്യമായ നിലയിലേക്ക് തയ്യാറാക്കി കൊടുക്കൽ, അവർക്ക് മിനിമം കൂലി ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തൽ, ഇതെല്ലാം ഈ നിയമത്തിനകത്തുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തിനകത്തുനിന്നും ധാരാളം തൊഴിലാളികൾ വലിയ കോൺട്രാക്ടർമാരുടെ കൂടെയെല്ലാം മറ്റിടങ്ങളിലെ പ്രൊജക്ടുകളെല്ലാം ജോലി ചെയ്യുന്നതിന് വേണ്ടി നിർമ്മാണ തൊഴിലാളി പോകുന്നുണ്ട്. അവന് വളരെ സാധാരണ നിലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഇത്തരം ആനുകൂല്യങ്ങളൊന്നും ഇനി നൽകേണ്ടതില്ല എന്ന് നിയമപരമായി ശുപാർശ ചെയ്യുകയാണ് മോഡി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് തൊഴിലാളികൾക്ക് ലൈംഗികമായ അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന, സ്ത്രീ തൊഴിലാളികൾക്ക് പ്രത്യേകമായ സുരക്ഷയൊരുക്കുന്ന കാര്യങ്ങൾ ഈ നിയമത്തിനകത്ത് സമഗ്രമായ നിലയിൽ തയ്യാറാക്കിയിരുന്നതാണ്. ഇതെല്ലാം റദ്ദ് ചെയ്യുന്നതോടുകൂടി കരാർ തൊഴിലാളികൾക്കും കുടിയേറ്റ തൊഴിലാളികൾക്കും മറ്റൊരു കാലത്തും ഇല്ലാത്ത നിലയിൽ ഭീകരമായ ചൂഷണത്തിന് ഇരയാവേണ്ടി വരുന്ന സാഹചര്യം വരാൻ വേണ്ടി പോവുകയാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് ജോലി സ്ഥലത്തെ അപകടങ്ങളിൽ പരിക്കേറ്റ നിർമ്മാണ തൊഴിലാളിക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളികളായാലും മറ്റ് നിർമ്മാണ മേഖലക്കകത്ത് ജോലി ചെയ്യുന്നവരായാലും ഒക്കെ നിയമപ്രകാരം അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് പഴയ നിയമം അനുസരിച്ച് അർഹതയുണ്ട്. അത് നൽകേണ്ടത് സർക്കാരും കോൺട്രാക്ടറും തൊഴിലെടുപ്പിക്കുന്നവരും എല്ലാമാണ്. ഇത് നിയമപരമായ ഒരു സുരക്ഷയായിരുന്നു. ഞാൻ ആവർത്തിച്ച് പറയാം, ഇത് നിയമപരമായ ഒരു സുരക്ഷയായിരുന്നു. എന്നാൽ Occupational Safety Health and Working Condition Code അനുസരിച്ച് എല്ലാം കോർപ്പറേറ്റുകൾക്ക്, കുത്തകകൾക്ക്, വലിയ കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് അനുകൂലമായ നിലയിലേക്ക് മാറ്റിക്കൊടുത്തിരിക്കുന്നു. ഈ നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്യുകയോ ദുർബലമാക്കപ്പെടുകയോ ചെയ്തിരിക്കുന്നു. വലിയ എണ്ണം നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു നഷ്ടപരിഹാരത്തിനും ഒരർഹതയുമില്ല എന്ന നില വരാൻ വേണ്ടി പോവുകയാണ്. കെട്ടിടങ്ങളുടെ നിർമ്മാണം സംബന്ധിച്ചും അതിൻ്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി ഈ പറയുന്ന അവസാനത്തെ തൊഴിൽ കോഡിനനുസരിച്ച് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി എഴുതി വച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ റിപ്പയറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു തൊഴിലാളിക്കും ഇനി എന്ത് അപകടം സംഭവിച്ചാലും ഗുരുതരമായ പരിക്ക് പറ്റിയാലും അവർ മരിച്ചു പോയാലും ഒരു നഷ്ടപരിഹാരത്തിനും അവർക്ക് അർഹതയുണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് തൊഴിൽ കോഡിനകത്ത് രേഖപ്പെടുത്തി വെച്ചത്. നിലത്ത് നിന്ന് ഒരു നിലയിലധികം ഉയരമുള്ളതോ തറനിരപ്പിൽ നിന്ന് പന്ത്രണ്ട് അടി വരെ ഉയരമുള്ളതോ ആയ കെട്ടിടങ്ങളിൽ എന്തെങ്കിലും അപകടങ്ങളോ മറ്റു കാര്യങ്ങളോ സംഭവിച്ചാൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോലും പറ്റൂ എന്നാണ് തൊഴിൽ കോഡ് ശുപാർശ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് എണ്ണ പ്രകൃതിവാതക ഇൻസ്റ്റാളേഷൻ കെട്ടിടങ്ങളുടെ ജോലികളിൽ ഏർപ്പെടുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അവർക്ക് ഒരാനുകൂല്യവും നൽകേണ്ടതില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നു. നേരത്തെയുള്ള എല്ലാ ആനുകൂല്യങ്ങളിൽ നിന്നും സുരക്ഷയിൽ നിന്നും അവരെ ഒഴിവാക്കിയിരിക്കുന്നുവെന്ന് തൊഴിൽ സംഹിതക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുക. കുടിയേറ്റ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും പൂർണ്ണമായും നിഷേധിക്കുന്നതാണ് ഈ തൊഴിൽ കോഡുകൾ എന്ന് പറയുന്നത്. അഞ്ചോ അതിലധികമോ കുടിയേറ്റ തൊഴിലാളികളെ ജോലിക്കെടുക്കുന്ന ഏതൊരു സ്ഥാപനത്തിനും അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളി നിയമം ബാധകമായിരുന്നു. എന്നാൽ ഇപ്പോഴത് ഈ പറയുന്ന തൊഴിൽ കോഡിലൂടെ, Occupational Safety Health and Working Condition കോഡിലൂടെ അത് പത്തായി ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ പത്തിൽ താഴെ കരാർ തൊഴിലാളി ഉണ്ടെങ്കിൽ അവർക്കൊരു സുരക്ഷാ നിയമവും ബാധകമല്ല എന്നുള്ള നിലയിലേക്ക് വരികയാണ്. നേരത്തെ അഞ്ചായിരുന്നു അതിന്റെ ലിമിറ്റ് വെച്ചിരുന്നത്, ഇപ്പൊ അത് ഉയർത്തി പത്താക്കിയിരിക്കുന്നു. വലിയ പ്രത്യാഘാതമാണിത് രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് തൊഴിലാളികളെ സംബന്ധിച്ച്. കാരണം ഇന്ത്യ രാജ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ ഒരു സാമ്പത്തിക സെൻസസ് അനുസരിച്ച് അൻപത്തിയഞ്ച് പോയിന്റ് എട്ട് ആറ് ലക്ഷം സ്ഥാപനങ്ങളിൽ, അതായത് ഇന്ത്യ രാജ്യത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏകദേശം തൊണ്ണൂറ്റി അഞ്ചര ശതമാനം സ്ഥാപനങ്ങളിൽ അഞ്ചിനും പത്തിനും ഇടയിലുള്ള തൊഴിലാളികളാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും വലിയൊരെണ്ണം തൊഴിലാളികൾ ഉൾപ്പെടെ നിർമ്മാണ തൊഴിലാളികൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഈ പറയുന്ന നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതെയാക്കാൻ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി ചെയ്തു കൊടുത്ത പണിയാണിത്. ലക്ഷക്കണക്കായ തൊഴിലാളികൾക്ക് ഈ നിലയിൽ ഇത് പത്തായി ഉയർത്തുന്നതോടുകൂടി കിട്ടിക്കൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതെയാവും. അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികളെയും കരാർ തൊഴിലാളികളെയും എല്ലാം ഒരേ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പം രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചുവിട്ടിരിക്കുകയാണ്. ലേബർ കോഡുകളിൽ തൊഴിലാളികളും ജീവനക്കാരും എന്നുള്ളതിൽ മാറ്റി മറിച്ചിടുന്നത് പോലെ അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികളെയും കരാർ തൊഴിലാളികളെയും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് രണ്ട് വിഭാഗത്തിനും ലഭിക്കുന്ന എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും റദ്ദ് ചെയ്യാൻ അല്ലെങ്കിൽ ഇല്ലാതെയാക്കാൻ പറ്റാവുന്ന നിലയിലേക്കുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കിയിരിക്കുക.
ഇനി നേരത്തെ ഒരു നിർമ്മാണ കമ്പനിക്കകത്ത് അല്ലെങ്കിൽ പ്രോജക്റ്റിൽ പരമാവധി ഇരുപത് കരാർ തൊഴിലാളികളെ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇരുപതിലധികം തൊഴിലാളികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സ്ഥിരം തൊഴിലാളികൾക്കൊക്കെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് സമാനമായ നല്ല നിലയിലുള്ള ചില സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴത് അൻപതാക്കി വർദ്ധിപ്പിച്ചിരിക്കുക. അപ്പൊ നേരത്തെ ഈ പറയുന്ന ഇരുപത് കരാർ തൊഴിലാളി, അതിന് മുകളിലുള്ള ഒരു പത്ത് മുപ്പത് തൊഴിലാളികൾക്ക് ഞാൻ ഈ പറയുന്ന നിലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന സുരക്ഷാ സൗകര്യങ്ങൾ അതെല്ലാം ഇല്ലാതെയാവുകയാണ്. വലിയൊരു സംഖ്യ നിർമ്മാണ തൊഴിലാളികളെ ഈ പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളിൽ നിന്ന് പ്രത്യേകമായി ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ഈ നിയമത്തിലൂടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെയാണ് ഈ നിലയിൽ പരിശോധിച്ചാൽ വിവിധ നിലകളിൽ നിർമ്മാണ തൊഴിലാളികൾ അതിഭീകരമായ ഭീഷണിയാണ് നേരിടുന്നത്. സ്വാതന്ത്ര്യത്തിന് പൂർവ ഇന്ത്യയിൽ നിന്ന് തുടങ്ങി നാം നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുടെയും സമരങ്ങളുടെയും എല്ലാം ഭാഗമായിട്ടാണ് തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ സുരക്ഷ, പരിമിതമായ സുരക്ഷ നൽകുന്ന നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടു വന്നത്. അതിനെയെല്ലാം തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. നിർമ്മാണ തൊഴിലാളികളെ കൂലി അടിമകളാക്കി ഉപയോഗിക്കാൻ കോർപ്പറേറ്റുകൾക്കും കുത്തകകൾക്കുമെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നിലയിൽ രാജ്യത്തിന്റെ സമ്പത്തിൽ, രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന, ജീവൻ പണയം വെച്ചും ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികളെ മനുഷ്യരായി പോലും കണക്കാക്കാൻ തയ്യാറാവാത്ത മോഡി സർക്കാരിനെതിരായിട്ടുള്ള അത്യുജ്വലമായ പോരാട്ടമാണ് നിർമ്മാണ തൊഴിലാളികൾ രാജ്യവ്യാപകമായി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മെയ് ഇരുപതാം തീയതി നടക്കുന്ന പണിമുടക്കവും നിർമ്മാണ തൊഴിലാളികളെ സംബന്ധിച്ച്, നിർമ്മാണ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ ചെറിയ പ്രതിസന്ധികളെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന നമ്മുടെ ക്ഷേമനിധി ബോർഡിനെ ഉൾപ്പെടെ തകർക്കാനാണ് ഈ തൊഴിൽ സംഹിതകൾ, തൊഴിൽ കോഡുകൾ ഉപകരിക്കുക. ക്ഷേമനിധി ബോർഡിന്റെ ഇപ്പോൾ ഉള്ള പരിമിതമായ വരുമാനങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്ത് അതിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുകയാണ് തൊഴിൽ കോഡുകൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ സംഭവിക്കുക. അതുകൊണ്ട് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഇന്ത്യ രാജ്യത്താകെ ഈ ഇരുപതാം തീയതിയിലെ പൊതുപണിമുടക്കിന് തങ്ങളുടേതായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പിന്തുണ നൽകുകയാണ്. C W F I, Construction Workers Federation of India, കേന്ദ്ര സർക്കാരിനോട് ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് ആവശ്യങ്ങൾ ഇതോടൊപ്പം മുന്നോട്ട് വെക്കുകയാണ്. ഇതിൽ ഒന്നാമത്തേത് തൊഴിലാളി വിരുദ്ധവും കോർപ്പറേറ്റ് കുത്തക അനുകൂലവുമായ നാല് തൊഴിൽ കോഡുകളും റദ്ദ് ചെയ്യണമെന്നത് തന്നെയാണ്.
Building and Other Construction Workers Act, അതുപോലെ തന്നെ Inter State Migrant Workers Act, ഇവ രണ്ടും നിലനിർത്തുകയും ചെയ്യണം, ശക്തിപ്പെടുത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച നിർമ്മാണ തൊഴിലാളികൾക്കും സാധാരണ തൊഴിലാളികൾക്കുമെല്ലാം സുരക്ഷ നൽകിക്കൊണ്ടിരുന്ന നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്തത് സർക്കാർ പുനഃസ്ഥാപിക്കണം. തൊഴിൽ കോഡുകൾ റദ്ദ് ചെയ്ത് പഴയ നിയമങ്ങൾ പുനഃസ്ഥാപിക്കണം. രണ്ടാമത്തെ കാര്യം, അപകടങ്ങൾക്ക് കരാറുകാരെയും നിർമ്മാതാക്കളെയും സർക്കാർ ഏജൻസികളെയും ഉത്തരവാദികളാക്കണം. അവരുടെ അനാസ്ഥയും ലാഭക്കൊതിയുമാണ് എല്ലാ അപകടങ്ങൾക്കും കാരണമായിട്ടുള്ളത്. അവരുടെ ക്രിമിനൽ അനാസ്ഥക്ക് കർശനമായ ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരാണ്. അത് നിയമപരമായി ഉയർത്തുവരുത്തണം. തൊഴിലാളിയുടെ തൊഴിൽ സുരക്ഷയുടെ കാര്യത്തിൽ ഇവരുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്ന നിലയിലേക്ക് നിയമങ്ങൾ ശക്തിപ്പെടുത്തണമെന്നുള്ളതാണ് സി ഡബ്ല്യു എഫ് ഐ ആവശ്യപ്പെടുന്നത്. മൂന്നാമത്തേത്, അപകടങ്ങൾ ആവർത്തിക്കുന്ന കരാറുകാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാവണം. നാലാമത്തെ കാര്യം, തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പിക്കാൻ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ നിയമപരമായി നടപ്പിലാക്കണം. അത് പാലിക്കുന്നു എന്ന് സർക്കാർ ഏജൻസികൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. നിലവിൽ തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾ അനുഭവിക്കേണ്ടി വരുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ സർക്കാർ സംവിധാനങ്ങളിൽ പരാതി നൽകിയാൽ അത് പരിശോധിക്കാൻ ലേബർ ഇൻസ്പെക്ടർമാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ അവരുടെ പ്രവർത്തനം പരിമിതമായ നിലയിലേക്കെങ്കിലും നടത്തുന്നുണ്ട്. എന്നാൽ തൊഴിൽ കോഡുകൾ വരുന്നതോടുകൂടി ഈ ഇൻസ്പെക്ടർമാരില്ലാതെയാവുകയാണ്. കോർപ്പറേറ്റുകൾ പറയുന്നത് പോലെ തൊഴിൽ മേഖലയിലെ ഇൻസ്പെക്ടർ രാജ് അവസാനിപ്പിക്കണമെന്നാണ് വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ സിഇഒമാർ ഇതുവരെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ തയ്യാറാക്കിയ തൊഴിൽ കോഡിൽ ഇൻസ്പെക്ടർമാർ ഇല്ലാതെയാവുകയാണ്. ഇൻസ്പെക്ടർ കം ഫെസിലിറ്റേറ്റർ എന്നാണ് പുതിയ ഉദ്യോഗ പേര്, ഇൻസ്പെക്ടർമാരുടെ പേര്. അതായത് തൊഴിലുടമകളെ ഉപദേശിക്കാനും സഹായിക്കാനുമാണ് ഇനി ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഇൻസ്പെക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചെയ്യേണ്ട പണി എന്നർത്ഥം. ഇത് മാറ്റി തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കർശനമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ ഓരോ തൊഴിലിടങ്ങളിലും നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും അവരുടെ സജ്ജ സംവിധാനങ്ങളെ ആകെ സജ്ജമാക്കണമെന്ന് സി ഡബ്ല്യു എഫ് ഐ ആവശ്യപ്പെടുകയാണ്. അഞ്ചാമത്തെ കാര്യം, മരിച്ച തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക്, അപകടങ്ങളിൽപ്പെട്ടവർക്ക്, ഗുരുതരമായ പരിക്കേറ്റവർക്ക്, മരണപ്പെട്ടവർക്ക് കാലതാമസമില്ലാതെ ന്യായവും മതിയായതുമായ നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. അവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലികൾ നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണം. പ്രോജക്റ്റുകൾ സർക്കാരിൻ്റെതാണ്. ആ പ്രോജക്റ്റുകളിലാണ് ധാരാളം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ മരണപ്പെടുന്ന തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ജോലി നൽകാൻ സർക്കാരുകൾ തയ്യാറാവണമെന്നാണ് C W F I ആവശ്യപ്പെടുന്ന മറ്റൊരു പ്രധാന ആവശ്യം. അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്താൻ സ്വതന്ത്രമായ നിലയിലുള്ള സുരക്ഷാ ഓഡിറ്റുകളും പരിശോധനകളും എല്ലാം അതാത് സമയങ്ങളിൽ സർക്കാർ ഏജൻസികൾ നടത്താൻ, പരിശോധിക്കാൻ തയ്യാറാവണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഭൂമിശാസ്ത്രപരമായ എല്ലാ പരിശോധനകളും അന്വേഷണങ്ങളുമെല്ലാം കേന്ദ്ര സംസ്ഥാന സർക്കാർ ഏജൻസികൾ കൃത്യമായി നടത്തണം. നിർമ്മാണത്തിന് മുമ്പ് അപകട സാധ്യതകൾ വിലയിരുത്താൻ വേണ്ടി കഴിയണം. ഏറ്റവും ശാസ്ത്രീയമായ നിലയിൽ പരിശോധിച്ചുകൊണ്ട് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകൂ എന്ന് ഉറപ്പുവരുത്താൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തയ്യാറാവണം. നിർമ്മാണം നടക്കുന്ന ഓരോ ഘട്ടങ്ങളിലും കൃത്യമായ പരിശോധനകൾ നടക്കുകയും അപകട സാധ്യതകളോ അതിനുള്ള ലക്ഷണങ്ങളോ മുൻകൂട്ടി തന്നെ കണ്ടെത്തുന്നതിന് തത്സമയ നിരീക്ഷണ സംവിധാനങ്ങൾ പ്രോജക്റ്റുകളിൽ, തൊഴിലിടങ്ങളിൽ, വർക്ക് സൈറ്റുകളിൽ എല്ലാം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ സംവിധാനം ഉണ്ടാക്കണം. നിർമ്മാണ തൊഴിലാളികളുടെ ജീവിതത്തെയും അവരുടെ സാമൂഹ്യ സുരക്ഷയെയും ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മെയ് ഇരുപതിന് നടക്കുന്ന പണിമുടക്കിൽ നിർമ്മാണ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി അണിനിരക്കുന്നത്. രാജ്യവ്യാപകമായി ഐക്യ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മറ്റെല്ലാ മുദ്രാവാക്യങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളികൾ ഈ ജീവൻ മരണ പോരാട്ടത്തിൽ അണിനിരക്കുന്നത്.